പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നാസർ കാരക്കാട്. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോട് സ്വാഗതം. ഇന്ന് ഞാൻ കൂടുതൽ പ്രസംഗിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു സംസാരം നിങ്ങളെ കാണിക്കാനാണ്. ഇത് കാണിക്കേണ്ടതാണ് എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഇതെൻ്റെ ചാനലിൽ എടുത്തിടാൻ ഞാൻ തീരുമാനിച്ചത്. വിപ്ലവങ്ങൾ നാട്ടിലുണ്ടാകുന്നത് പലപ്പോഴും മനുഷ്യൻ സഹികെടുന്ന സന്ദർഭത്തിലാണ്. ചില അധികാര വ്യവസ്ഥകൾ ജനങ്ങളെ കഷ്ടപ്പെടുത്തി ജനങ്ങളെ പരമാവധി അതിൻ്റെ ക്ഷമയുടെ നെല്ലി നെല്ലിപ്പടി കടക്കുമ്പോഴാണ് മനുഷ്യൻ പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങളിലേക്കും എത്തുന്നത്. അതിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കേരള പോലീസ് കേരളീയ സമൂഹത്തോട് സംഘപരിവാറിന് വേണ്ടി ഏത് പ്രകാരമാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സവിശേഷമായി പാലക്കാട് പോലീസ് കുറച്ചുകൂടി ഹാഷായി പെരുമാറുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. Palakkad M L A Rahul Mamkootathil അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വീഡിയോയിലേക്ക് നിങ്ങൾ ക്ഷണിക്കും.
രാഹുൽ, എന്താണ് എന്താണ്?
മുഖം അടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞാൽ എസ് ഐ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കുക, നോക്കാം അടിച്ചു പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം. അത്ര ആർജവമുള്ള എസ് ഐ ഇങ്ങോട്ട് വിളിക്കുക. ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ഒരുത്തനെ മുഖം അടിച്ചു പൊളിക്കുമെന്ന് പറഞ്ഞേ അവനെയും കൊണ്ടാ വന്നേക്കുന്നത്. എന്നാ മുഖം ഒന്ന് അടിച്ചു പൊളിക്കും നിങ്ങൾ. ആർ എസ് എസ് മാർച്ച് നടക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ല. എന്റെ ഓഫീസിലോട്ട് March, D C C March നിങ്ങൾക്ക് അടിക്കണ്ടായിരുന്നല്ലോ. കാല് വെട്ടുമെന്ന് പറഞ്ഞു, തല വെട്ടുമെന്ന് പറഞ്ഞു, നിങ്ങൾക്കൊന്നും ചെയ്യണ്ടായിരുന്നല്ലോ. ആർ എസ് എസിന്റെ ഓഫീസിലോട്ട് മാർച്ച് നടത്തി നിങ്ങൾക്ക് പ്രശ്നമോ? സന്ദീപ് വാര്യരെ കൊല്ലുമെന്ന് ബാരിക്കേഡിനപ്പുറത്തുനിന്ന് പറഞ്ഞിട്ട് ഒരുത്തെങ്കിലും അറസ്റ്റ് ചെയ്തോ? നിങ്ങൾ കണ്ടതല്ലേ? എന്റെ കാല് വെട്ടുമെന്ന് പറഞ്ഞു, തല വെട്ടുമെന്ന് പറഞ്ഞു, കേസെങ്കിലും എടുത്തോ? ബി ജെ പിക്കെതിരായിട്ട് സമരം നടത്തുമ്പോൾ മാത്രം ഇവർക്ക് കയറി അടിക്കല്. എന്റെ രണ്ട് സ്റ്റാഫുകൾ റോഡ് സൈഡിൽ നിൽക്കുക, അവരെ അടിച്ചു. സ്റ്റാഫാന്ന് പറഞ്ഞപ്പോൾ പറയാ ആ ഓഫീസിൽ പോയിരിക്കണമെന്ന്. അവരാണോ തീരുമാനിക്കുന്നത് എന്റെ സ്റ്റാഫ് എവിടെ ഇരിക്കണമെന്ന്? അവർ സമരം ചെയ്തെങ്കിലേ അടിക്കാൻ പറ്റുള്ളൂ. പാലക്കാട്ടെ പോലീസ് വല്ലാതെ അങ്ങ് ഒരു സംഘിപ്രീണനമുണ്ട്, അത് കൈവച്ചിരുന്നാൽ മതി. മുനിസിപ്പാലിറ്റി മാത്രമേ അവർ ഭരിക്കുന്നുള്ളൂ. മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലുള്ള സ്റ്റേഷൻ അവരല്ല ഭരിക്കുന്നത്, ആർ എസ് എസ് അല്ല. ഒരു എസ് ഐ പറയുക, സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളോട് പറയുക, ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിന്റെ മുഖം അടിച്ച് പൊളിക്കുമെന്ന്. ആ പോലീസ് സ്റ്റേഷനിലായിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ ആ എസ് ഐയും അങ്ങനെ ആർജവമുള്ള ഏതെങ്കിലും പോലീസുകാരുണ്ടെങ്കിൽ വന്നിട്ട് തൊട്ട് തൊട്ട് നോക്കട്ടെ, അവന്റെ മുഖം വിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് അടിച്ചു പൊളിച്ചു നോക്കട്ടെ, എന്താ ചെയ്യാൻ പറ്റുക നമുക്കൊന്ന് നോക്കാം. സമരം ചെയ്യുന്നവർ അങ്ങനെയാണോ പറയണ്ടേ? മുഖം അടിച്ചു പൊളിക്കുമെന്ന്. എന്നിട്ട് ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ പറയാം അടിച്ചു പൊളിക്കുമെന്ന്. എന്നാ ഞങ്ങൾ വെല്ലുവിളിക്കുക, പുറത്തൊന്നും പോകണ്ട, പോലീസ് സ്റ്റേഷനിലുണ്ട്, ഇവന്റെ മുഖത്തൊന്ന് തൊട്, പിന്നല്ലേ അടിച്ചു പൊളിക്കുന്നു, ഒന്ന് തൊട്ട് കാണിയില്ലേ. ഇവിടെ ഒരു നിയമസഭാ സാമാജികനെതിരെ കൊലവിളി നടത്തി, നിങ്ങളെല്ലാവരും കണ്ടല്ലേ? നേരെ എത്രയായാലും ഒരു കേസെടുത്തോ?